Praise the Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരി പേർ നിങ്ങൾ ഉൾപ്പെടെ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഒരു നെറ്റ് പോലെ അല്ലെങ്കിൽ ഒരു തുടക്കമുണ്ട്, നിങ്ങൾക്കറിയാം, പ്രശ്നങ്ങളുടേതായ ഒരു തുടക്കം. പക്ഷെ പിന്നെ അത് എങ്ങോട്ടൊക്കെ ഏത് വഴിയിലേക്കാണ് പോകുന്നതെന്ന് അറിയുവാൻ കഴിയാത്ത വിധത്തിൽ പ്രശ്നങ്ങളിൽ കുരുക്കിയിട്ടിരിക്കുന്ന അവസ്ഥ. അതെ, ഞാൻ കേൾക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഏറെയും അവിധത്തിൽ പ്രശ്നങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നവരുടേതാണ്. ശ്രമിക്കുന്നുണ്ട് പുറത്തു വരാനായിട്ട്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു അല്ലേ സഹോദര സഹോദരി? പക്ഷെ പറ്റുന്നില്ല. ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അടുത്ത പ്രശ്നത്തിലേക്ക്. ഞാൻ കടം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കടം വാങ്ങി, പക്ഷെ പിന്നെ അതിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് ആദ്യം ശ്രമിച്ച കടം വാങ്ങി പെട്ടെന്ന് കടത്തിൽ നിന്ന് പുറത്തു വരണു, അത് കൊടുത്തു തീർക്കണം. പക്ഷെ അത് തീർന്നില്ല, മറിച്ച് കടം ഇരട്ടിച്ചു. ഓ സ്തോത്രം. പിന്നെ അത് ക്രമാനുഗതമായി വർദ്ധിക്കുവാനായിട്ട് തുടങ്ങി. ഈ പണ്ടൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ സ്കൂളിൻ്റെ അവിടെ പ്രാവിനെ പിടിക്കാനായിട്ട് പോകും. അതിങ്ങനെ കുറച്ച് അരിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് നൈലോൺ വല വിരിച്ചിട്ടിരിക്കും. അപ്പോൾ പ്രാവ് വന്നിട്ട് ഈ അരി തിന്നാനായിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് ഈ നൈലോൺ വലയിൽ ഇതിൻ്റെ കാല് കുടുങ്ങും. അപ്പോൾ അത് പറന്ന് ഉയരാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ കുടുക്ക് പിന്നെയും വീഴും. അടുത്ത ഭാഗത്ത് നിന്ന് ഇത് രക്ഷപ്പെടാൻ ചിറകിട്ടടിച്ച് ശ്രമിക്കും തോറും വല കൂടുതൽ കൂടുതലായിട്ട് അതിൻ്റെ കാലിലും മറ്റു ഭാഗങ്ങളിലേക്കുമൊക്കെ ചുറ്റാനായിട്ട് തുടങ്ങും. കുറേ ആകുമ്പോഴത്തേക്ക് ചിറകടിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഈ വലയിൽ ഈ പ്രാവ് മൊത്തത്തിൽ ചുറ്റപ്പെട്ട് അനക്കമില്ലാതെ കിടക്കും. അതുപോലെ യെസ്, അതെ അല്ലേ, പ്രശ്നം തുടങ്ങിയതേ ഓർമ്മയുള്ളൂ. അതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ സഹോദരി? വീട്ടിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തോടെ അങ്ങ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് പ്രശ്നം കടന്നു വന്നു. പിന്നെ പറയണ്ട, നിങ്ങൾ തമ്മിലുള്ള ചെറിയ തർക്കമായിട്ട് തുടങ്ങിയത് പിന്നെ അത് വീട്ടുകാർ, കുടുംബക്കാരെ ഏറ്റെടുത്തു, മക്കളെ ഏറ്റെടുത്തു. മക്കൾ അതിനൊരു അവസരമായി കണ്ടു. അവർ വേറെ വേറെ വഴികളിലൂടെ അതിനെ കൊണ്ടുപോകാനായിട്ട് തുടങ്ങി. ഒരിക്കൽ ഒരു സഹോദരി പ്രാർത്ഥന വിഷയം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം ഇതാണ്: പാസ്റ്റർ, ഞാനും എൻ്റെ ഭർത്താവും തമ്മിലൊരു പ്രശ്നമുണ്ടായി. എൻ്റെ മക്കൾ +2-ലും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന മക്കൾ, ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ അവരുടെ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ശ്രദ്ധിക്കുവാൻ കഴിയാതെ വന്നു. മീൻസ് അവർ ചെയ്ത ഒന്ന് രണ്ട് കുറ്റങ്ങൾ, തെറ്റുകൾ, അവരുടെ ജീവിതത്തിൽ വരുത്തിയ തെറ്റുകൾ ശിക്ഷ കിട്ടാതെ പോയി. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അടിക്കടി ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. പിന്നെയും ഞങ്ങൾ ചിന്തിച്ചപ്പോൾ മനസ്സിലായി, ഈ പ്രശ്നങ്ങളിൽ പലതിനും കാരണം ഞങ്ങളുടെ മക്കളാണ്. അവർ അവർക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി, അവർ ചെയ്യുന്ന പലതും മറച്ചു വയ്ക്കുവാൻ വേണ്ടി ഞങ്ങളെ തമ്മിൽ തെറ്റിക്കുന്നു. സ്വന്തം അമ്മയെക്കുറിച്ച് അപ്പനോട് ഇല്ലാത്തത് പറയുന്നു, അപ്പനെക്കുറിച്ച് അമ്മയോട് ഇല്ലാത്തത് പറയുന്നു. ഓ സ്തോത്രം, നീ കരയുക, ആരോടും പറയുവാൻ കഴിയാതെ. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. ആ അവസ്ഥയിൽ നീ പുറത്തു വരാൻ പോകുക. വിശ്വാസത്തോടെ ആമേൻ പറയും. അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ thank you Lord. റബ്ബല ഷെഖനെ. ഇത് ഒരു എന്താ പറയുക, അത് അങ്ങ് ഒരു വല്ലാത്ത രീതിയിലോട്ട് പോവുക. കുരുക്ക് മുറുകി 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 ഒരു ചെറിയ രോഗമായിട്ട് തുടങ്ങിയതാ. പിന്നെ അയ്യോ ഇപ്പൊ പറയണ്ട, പല പല മെഡിക്കൽ സ്റ്റോറുകൾ കയറി ഇറങ്ങി മരുന്ന് വാങ്ങിക്കുവാൻ തക്കവണ്ണമുള്ള അത്രയും രോഗങ്ങളായി. ദേശത്തിലെ ഡോക്ടർമാർക്കും മെഡിക്കൽ സ്റ്റോറുകാർക്കും എല്ലാം ചിരപരിചിതരായി മാറിയിരിക്കുന്നു. തുടക്കം അറിയാം, പക്ഷെ പിന്നെ എങ്ങോട്ടാണ് പെയ്തെന്ന് അറിയത്തില്ല. അவ்விധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന ആ ഒരവസ്ഥ. അപ്പോൾ ദൈവസന്നിധിയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി, കർത്താവേ, ഇവർ കുരുങ്ങിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് കാരണം എന്താണ്? ഇവർ ഈ കുരുക്കഴിച്ചെങ്ങനെ പുറത്തെടുക്കുവാൻ കഴിയും? അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ പിശാചിൻ്റെതായ ഒരു വെളിപ്പെടൽ എനിക്ക് വെളിപ്പെടുത്തി തന്നു. 91-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ അത് വളരെ വ്യക്തമായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും, വേട്ടക്കാരൻ, അവിടെ മോശ പറയുന്നു വേട്ടക്കാരൻ, പിശാചിനെ വേട്ടക്കാരനായിട്ട്, വെറും വേട്ടക്കാരനല്ല, കെണി വയ്ക്കുന്ന വേട്ടക്കാരൻ, ഇരയ്ക്ക് രക്ഷപ്പെടുവാൻ കഴിയാത്ത വിധത്തിൽ കെണി വച്ച് ഇരയെ കുടുക്കി കുടുക്കി പിടിച്ചെടുക്കുന്ന വേട്ടക്കാരൻ. ആമേൻ. ആ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, നിന്റെ മക്കൾ പിശാച് വേട്ടക്കാരനെ അവരെ വേട്ടയാടുന്നു, അവരെ കുടുക്കുന്നു, കുരുക്കുകളിൽ പെടുത്തുന്നു. എങ്ങനെ അവർക്ക് പുറത്തു വരുവാൻ കഴിയും? അവരുടെ കണ്ണുനീരിന് എന്താണ് അവസാനം? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയുവാൻ ഇങ്ങനെ പറഞ്ഞു, കെണി വയ്ക്കുന്ന ആ വേട്ടക്കാരനിൽ നിന്ന് നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും നിനക്കുള്ളതിനെയും ദൈവം ഇന്ന് വിടുവിക്കും. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, കെണി വയ്ക്കുന്ന ആ വേട്ടക്കാരനിൽ നിന്ന് നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും നിന്റെ നന്മകളെയും യേശു ഇന്ന് വിടുവിക്കും. അതേ സഹോദര, നിന്റെ നന്മകളെ കെണിവെക്കുന്ന, ആമേൻ, നന്മകളില്ലാത്തത് കൊണ്ടല്ല, ഉണ്ട്, പക്ഷേ നിനക്കത് സന്തോഷമായി അനുഭവിക്കുവാൻ കഴിയുന്നില്ല. പിശാചിന്റെ ഒരു കെണിയാ. ആമേൻ. നോക്കൂ, നിങ്ങൾക്കിത് മനസ്സിലാകുവാൻ വേണ്ടി കുറച്ചുകൂടെ വേദപുസ്തകത്തിൽ നിന്നൊരു വിശദീകരണം ഞാൻ തരാം. പിശാചിന്റെ ആ ഒരു വെളിപ്പെടൽ മിസ്രയീമിൽ ഇവ്വിധത്തിലാണ് പിശാച് വെളിപ്പെട്ടത്. ഫറവോനെ കരങ്ങളിലെടുത്ത് ഫറവോൻ വേട്ടയാടുകയായിരുന്നു. ആരെ? ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിനെ.
അവർക്ക് നന്മയുണ്ട്. അവർ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവർ ദൈവത്തിന്റെ ജനം, അവർ ഇടയന്മാരായിരുന്നു. ദേശാന്തരികളായിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് ആടുകളെ മേയിച്ച് ജീവിക്കുന്ന ഇടയന്മാരായിരുന്നു. പക്ഷേ ഇവരെത്തിയ ഗോശേൻ പ്രദേശത്ത് ഇവർ വർദ്ധിക്കുകയും ഇവർ ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം കഴിവുള്ളവരല്ല. കാരണം ഇവർക്ക് കിട്ടിയിട്ടുള്ള കഴിവുകൾ പാരമ്പര്യമായിട്ടുള്ളതല്ല, ദൈവത്തിൽ നിന്നുള്ളതാണ്. ഏതവസ്ഥയിലും ദൈവത്തിന്റെ ജനം അതിജീവിക്കുവാൻ തക്കവണ്ണം ദൈവം അവരെ പ്രാപ്തരാക്കി തീർക്കും. ഞാൻ ദൂതായി നിങ്ങൾക്ക് കൈമാറട്ടെ. നിങ്ങൾ ഒരുപക്ഷെ ആയിരിക്കുന്ന സ്ഥലത്ത്, ആയിരിക്കുന്ന സ്ഥാനത്ത്, അതേ ആ തൊഴിൽ മേഖലയിൽ തന്നെ സഹോദര സഹോദരി, നീ പഠിച്ച അല്ലെങ്കിൽ നീ കംഫർട്ടായിരിക്കുന്ന ഒരു മേഖലയിലായിരിക്കത്തില്ല നീ നിൽക്കുന്നത്. കേൾക്ക്, നീ ലോക മനുഷ്യനെ പോലെ അല്ല, നീ ഒരു ദൈവ പൈതലായതുകൊണ്ട് അവിടെ അതിജീവിക്കുവാൻ തക്കവണ്ണം നിന്നെ എൻ്റെ ദൈവം പ്രാപ്തനാക്കി തീർക്കും. നോക്കൂ, കണക്ട് ചെയ്ത് ഞാൻ പറഞ്ഞു പോകട്ടെ. ഇസഹാക്ക് വിതച്ചു. ആ ആണ്ടിൽ ദൈവം അവന് 100 മേനി വിളവ് നൽകി. ഇസഹാക്ക് എവിടെയാ വിതച്ചത്? ഫെലിസ്ത്യന്റെ ദേശത്ത്, അഥവാ ശത്രുവിന്റെ ദേശത്ത് ഇസഹാക്ക് വിതച്ചു. ശത്രുവിന്റെ ദേശത്താണെങ്കിലും വിതയ്ക്കുന്നത് ഭക്തനെങ്കിൽ 100 മേനി ഉറപ്പ്. ഓ, thank you Lord. ചുറ്റും ശത്രുക്കളാണ്. ആമേൻ, സ്തോത്രം. നല്ലവരെന്ന് പറയണ്ട. ആമേൻ. നിന്നെ സഹായിക്കാനോ നിനക്കൊപ്പം നിൽക്കുമെന്ന് അങ്ങനെയുള്ള ആരുമില്ല. അവസരം കിട്ടിയ പണി തരാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർ അകത്തും പുറത്തും. ഈ വാക്ക് ആവർത്തിച്ച് നിന്റെ ഉള്ളിലുണ്ടായിരിക്കണം. അകത്തും പുറത്തും സമയം കിട്ടിയ പണി തരാൻ വേണ്ടി നോക്കിയിരിക്കുന്ന, അവസരം കിട്ടിയ പണി തരാൻ വേണ്ടി നോക്കിയിരിക്കുന്നവരാ. ഓ റബല ഷെഖനെ, അമേൻ. അവിടെ 100 മേനിയുടെ കൊയ്ത്ത് എന്റെ ദൈവം നിനക്കൊരുക്കും. ഓ ഷബ റാത്തോനിയ ഷെഖനെ. സഹോദരി, അമേൻ. പുറത്ത് മാത്രമല്ല അകത്തും അങ്ങനെ തന്നെ. പുറത്ത് അത്രമാത്രം നിനക്ക് വിരോധമായി പലരും എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അകത്ത് അവ്വിധത്തിൽ നേരത്തെ തന്നെ ശത്രുക്കളായി മാറി. അമേൻ, സ്തോത്രം. നിനക്ക് മനസ്സിലായില്ലേ? അല്ലാതെ അവരൊന്നും നിന്നെക്കുറിച്ച് അങ്ങനെ പറയത്തില്ല. ആമേൻ. അകത്താദ്യം, ഓ സ്തോത്രം. പുറത്ത് ഈ ഫ്രൂട്ട്സൊക്കെ, ചില ഫ്രൂട്ട്സൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ചെറിയ ഈച്ചകൾ വന്ന്, പുറത്ത് ഈ ഈച്ചയെക്കാളും ചെറിയൊരു ജീവിയുണ്ടല്ലോ, പല പല പേരുകളിലാണ് പല സ്ഥലങ്ങളിലും അറിയുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതിങ്ങനെ വന്ന് നിറയും, ഇങ്ങനെ വന്ന് വീഴും. അത് കാണുമ്പോൾ നമുക്കറിയാം, അല്പം ബോധമുള്ളവർക്കറിയാം അകത്ത് ചീഞ്ഞു തുടങ്ങി, അല്ലെങ്കിൽ പുറത്തൊന്നും വരത്തില്ല. ആമേൻ. പുറത്ത് ചിലർ നിനക്ക് വിരോധമായി നിൽക്കുന്നുണ്ടെങ്കിൽ അകത്ത് ചീഞ്ഞു തുടങ്ങി. ഉഷബല റാഥോറിയ അശ്വക്കനെ, നിനക്ക് വിരോധമായി അകത്ത് ചിലരുണ്ട്, അകത്തും പുറത്തും അവസരം നോക്കി നിൽക്കുക. അവിടെ അവിടെ എൻ്റെ ദൈവം നിന്നെ മാനിക്കും. ഓ ഷബ റാഥോറിയ. നോക്കൂ, ഇവര് ഇടയന്മാരാണ്. പക്ഷേ ഫറവോന്റെ നാട്ടിൽ മിസ്രയീമിൽ ഇവർക്ക് കിട്ടിയ തൊഴിൽ കെട്ടിടം പണിയാണ്. ഇടയന്മാരെ കൊണ്ടത് പറ്റുമോ?
സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ പറ്റത്തില്ല. കാരണം അവർക്ക് അവരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത തൊഴിലാണ്. ഇവർ കൂടാരവാസികളാണ്. ആമേൻ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവർ ഒരിടത്ത് വീട് വെച്ച് താമസിക്കുന്നവരൊന്നും അല്ല. അതുകൊണ്ട് അങ്ങനെ പോലും ഒരു പരിചയമില്ല. ഇവര് പച്ചപ്പുള്ളിടത്ത് തേടി തേടി പോകുന്ന ടീമാ. ഇവർക്കൊട്ടും പരിചയമില്ലാത്തതാ. അതെ, നീ പറയുന്നുണ്ട് നിന്റെ മക്കൾക്ക് ഒട്ടും പരിചയമില്ലാത്ത സാഹചര്യം. അവർക്കത് തലയിൽ കയറുന്നില്ല. മക്കളും പറയുന്നുണ്ട്, നീയും പറയുന്നുണ്ട്, അമ്മ പറ്റുന്നില്ല, എന്റെ തലയിൽ കയറുന്നില്ല, എനിക്ക് നിവർത്തികേട് കൊണ്ടെടുത്തതാ, രക്ഷപ്പെടുമെന്ന് അല്ലേ? പക്ഷെ കേൾക്ക്, നീ പ്രാർത്ഥിച്ചു തുടങ്ങ്. ഒട്ടും കംഫർട്ടല്ലാത്ത ആ ആമേൻ കോഴ്സിൽ ഉന്നത വിജയം നൽകി എൻ്റെ കർത്താവ് നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ പോവുകയാണ്. ആമേൻ. പ്രാർത്ഥിക്കുന്ന നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ. ഒട്ടും കംഫർട്ടല്ലാത്ത അവിടെ ഭർത്താവിന്റെ വീട്ടിൽ എന്റെ ദൈവം അവളെ മാനിക്കുവാൻ പോകുക. ആമേൻ, സ്തോത്രം. അപ്പൊ ഒട്ടും കംഫർട്ടല്ലാത്ത സ്ഥലമാണ്, ഇവർക്ക് പറ്റാത്ത ജോലി. പക്ഷെ അവിടെ ഇവർ പെർഫോം ചെയ്തു ഭയങ്കരമായിട്ട്. സംഭാര നഗരങ്ങളെ പണിതു, ഗോഡൗണുകൾ പണിതു. ഇന്നത്തെ ടെക്നോളജി ഒന്നുള്ള സമയത്തല്ല, അന്ന് മിസ്രയീമിലെ ടെക്നോളജി വേറെയാണ്. ആ ടെക്നോളജിയോട് കിടപിടിക്കുന്ന സംഭാര നഗരങ്ങൾ ഈ ഇടയന്മാർ പണിതു, കൂടാരവാസികൾ, അജപാലകന്മാർ പണിതു. അവൻ ലോകത്തിന് നിന്നെ ഒരു മതിപ്പ് കാണത്തില്ല. ലോകം എന്തു പറയുന്നു എന്നുള്ളതൊന്നും അല്ല മക്കളെ, സഹോദര സഹോദരി, പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ എന്തും ചെയ്യും. ആമേൻ, സ്തോത്രം. ഓ ഷബ റാഥുനിയ ഷെഖൻ. നോക്കൂ, അവിടെ ഇവരെ കുരുക്കിയിട്ടിരിക്കുക വേട്ടക്കാരൻ. ആ സ്തോത്രം, ആമേൻ. നോക്കൂ, 430 വർഷം ലക്ഷ്യമൊന്നു മാത്രം, ഒരു വിധത്തിൽ ഇവർ പുറത്തു പോകരുത്. ഇവരുടെ നീര് മൊത്തം ഊറ്റിയെടുത്തിട്ട് ചണ്ടിയാക്കി മാറ്റുക. ആമേൻ. ആദ്യം ഇവരുടെ ആത്മീയ ജീവിതത്തെ തകർത്തു. സ്തോത്രം. ദൈവം ഇറങ്ങി വന്നിട്ട് മോശയോട് പറയുന്നതാണ് പുറപ്പാട് പുസ്തകത്തിൽ 4-ാം അധ്യായം. മോശയെ, നീ പോയി ഫറവോനോട് പറ, എന്റെ ജനത്തെ ആരാധിക്കാൻ വിടാൻ പറ. ഓ, ഇവരുടെ കണ്ണുനീര് കണ്ട ദൈവം തിരിച്ചറിയുകയാണ്. ആ കണ്ണുനീരിന് കാരണം ആരാധനയില്ല. ഇവർ ആരാധിക്കേണ്ട സമയമായിരിക്കുന്നു. പുറപ്പാടിന് സമയമായിരിക്കുന്നു. വെട്ടക്കാരന്റെ കെണിയിൽ നിന്ന് ഇവർ പുറത്തു വരുവാൻ സമയമായിരിക്കുന്നു. ആരാധിക്കേണ്ട സമയമായിരിക്കുന്നു. ആരാധിച്ചു തുടങ്ങ്, പ്രാർത്ഥിച്ചു തുടങ്ങ്, ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിച്ചു തുടങ്ങ്. ഓ ശബല റധൂറിയ ശേഖനെ. കഷ്ടതയോർത്തുള്ള നിലവിളിയെക്കുറിച്ചല്ല പറഞ്ഞത്. വേദനയും പ്രതിസന്ധിയും വരുമ്പോഴുള്ള നിലവിളി, അയ്യോ പത്തോ കർത്താവ്, ആ നിലവിളിയെക്കുറിച്ചല്ല. പിറുപിറുപ്പും പരിഭവം പറച്ചിലുമല്ല. ആമേൻ. ദൈവസന്നിധിയിൽ നിലവിളിക്ക്, ഓ പ്രാർത്ഥിക്ക്, കണ്ണുനീരോടെ പ്രാർത്ഥിക്ക്.
ഹാഗർ നിലവിളിച്ചതുപോലെ നിലവിളിക്ക്. ആമേൻ. ഉപവസിക്ക്. എന്താ ഒറ്റയ്ക്ക് എങ്ങനെയെന്നോ? പിന്നെ എന്തിനാ പ്രൈസർ ഫാമിലി? നിങ്ങളുടെ മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഏത് സാഹചര്യത്തിൽ ഏത് അവസ്ഥയിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾക്ക് ഉപവസിക്കുവാൻ കഴിയും. ആ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ മനുഷ്യനും പിശാചും കുരുക്കിയിട്ടിടത്ത് നിന്ന് നിങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. അത് തന്നെ മനുഷ്യനും പിശാചും ചേർന്ന് കുരുക്കിയിട്ടിരിക്കുക. ആമേൻ. ഇവരുടെ ആരാധനയ്ക്ക് പോലും ഇവരെ വിടാതെ, കാരണം പിശാചിന് അറിയാം ആരാധിച്ചാൽ അവൻ പുറത്തു വരും. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ആരാധിച്ചാൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്നാൽ സകല കുരുക്കും പൊട്ടും, സകല കെട്ടും പൊട്ടും, സകല ബന്ധനവും അഴിയും. ഓ റാബാല ഷെഖേനെ. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. സ്തോത്രം. തലമുറകൾക്ക് വിരോധമായി ഇവിടെ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. അവസാനം അവസാനം വന്നപ്പോൾ ആൺ തലമുറകളെല്ലാം കൊല്ലാൻ ഉത്തരവിട്ടു. പെൺ തലമുറയെ വേണം. എന്തിന്? ആമേൻ. അവർക്ക് വേണ്ടത് മാത്രം മതി. ചിലർക്ക് പ്രയോജനപ്പെടുന്ന തലമുറകൾ മാത്രം മതി. നിനക്ക് പ്രയോജനപ്പെടുന്ന മക്കൾ വേണ്ട, കുടുംബം നോക്കുന്ന മക്കൾ വേണ്ട, അപ്പനെയോ അമ്മയോ നോക്കുന്ന മക്കൾ വേണ്ട, നാളെക്കുറിച്ച് ചിന്തയുള്ള മക്കൾ വേണ്ട. പിന്നെ മദ്യപിച്ച് ബോധമില്ലാതെ റോഡ് വക്കിലൂടെ തേരാപ്പാര നടക്കുന്ന മക്കൾ മതി. ആ സ്തോത്രം. വേട്ടക്കാരൻ അത് തീരുമാനിച്ചിരിക്കുകയാണ്. ഓ റാബാല ഷെഖേന. ഒത്തിരി തലമുറകളെ മദ്യത്തിലെ മയക്കുമരുന്നിലെ പെടുത്തി. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞങ്ങൾ ചർച്ചിൽ നിന്ന് തിരികെ വരുമ്പോൾ ഞങ്ങളുടെ ചങ്ക് കത്തുന്ന കാഴ്ചയാണ്. സ്തോത്രം. മാതാപിതാക്കളെ നോക്കേണ്ട, കുടുംബം നോക്കേണ്ട, അടുത്ത തലമുറ 24, 25, 26 വയസ്സൊക്കെ ഉള്ള പിള്ളേര്, ആമേൻ, സ്വന്തം ശരീരവും കളഞ്ഞ് ആരോഗ്യവും കളഞ്ഞ് ഭ്രാന്തന്മാരെ പോലെ. ഇതാർക്കും മനസ്സിലാവുന്നില്ല ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, പിശാച് എന്തുകൊണ്ട് ഇവരെ കുടുക്കിയിട്ടിരിക്കുന്നു. ആ തലമുറകൾക്ക് വേണ്ടി നമ്മൾ കരഞ്ഞില്ലെങ്കിൽ ആര് കരയും? ആമേൻ. സ്തോത്രം. പല കുടുംബങ്ങളിലും ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നു. നിലവിളിയുണ്ട്, പിറുപിറുപ്പുണ്ട്, ബഹളമുണ്ട്, കരച്ചിലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നു. ആമേൻ. മിസ്രയീമിലല്ല ആമേൻ ആരാധന വെളിപ്പെടേണ്ടത്, പുറത്തു വരണം, ജനം പുറത്തു വരണം. അവൻ പലരും പലയിടത്തും കുടുങ്ങിക്കിടക്കുക, പാരമ്പര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുക. ഓ സ്തോത്രം യേശുവിൻ നാമത്തിൽ. ഈ കാഴ്ച കാണാൻ കണ്ണില്ലാത്ത വിധത്തിൽ പാരമ്പര്യങ്ങളിൽ കുരുങ്ങിക്കിടക്കുക. പല പല കംഫർട്ട് സോണുകളിൽ പിശാച് അവരെ കുടുക്കിയിട്ടിരിക്കുക. ഈ ജനത്തെ തന്നെ ഫറവോന്റെ ഇറച്ചിക്കലത്തിന് ചുവട്ടിൽ കുടുക്കിയിട്ടിരുന്ന, ചുവന്നുള്ളിയുടെ വെളുത്തുള്ളിയുടെ ഗന്ധത്തിന് മുമ്പിൽ കുടുക്കിയിട്ടിരുന്ന പിശാചാണ്. പലതിലും കുടുക്കിയിടും. നീ പുറത്തു വരരുത്, നിന്റെ തലമുറകൾ പുറത്തു വരരുത്.
മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയിലും കുരുക്ക്. ഇവർ പുറത്തു വരാൻ വിചാരിച്ചു, ഇവർ പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചിട്ടും പുറത്തു വരാൻ പറ്റുന്നില്ല. കുരുക്കിയിട്ടിരിക്കുക. ആ കുരുക്കുകളെ കർത്താവ് പൊട്ടിക്കുക. നിന്റെ തലമുറകളുടെ പുറത്തു വരവിന് തടസ്സമായി മനുഷ്യനും പിശാചും അവരെ കുരുക്കിയിട്ടിരിക്കുന്ന, നിനക്ക് പ്രയോജനപ്പെടാതെ, കേൾക്ക്, നിനക്ക് പ്രയോജനപ്പെടാതെ, അവർക്ക് അവരുടെ ഭാവിക്ക് പ്രയോജനപ്പെടാതെ, അവരുടെ ഭാര്യയ്ക്ക്, മക്കൾക്ക്, അവരുടെ ഭർത്താവിന്, ഒപ്പമുള്ളവർക്ക് പ്രയോജനപ്പെടാതെ പിശാചിന് പ്രയോജനപ്പെടും വിധത്തിൽ. യസ് റബല ഷെഖനെ. Thank you Lord. ആമേൻ. കുരുക്കിയിട്ടിരിക്കുക നിന്റെ ഭർത്താവിനെ, നിനക്ക് പ്രയോജനപ്പെടേണ്ട ഭർത്താവാ, അവനെ കുരുക്കിയിട്ട് ഇവൻ ശ്രമിച്ചിട്ട് പോലും അവന് പുറത്തു വരാൻ പറ്റുന്നില്ല. അപ്പൊ കാര്യം മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്ത് ചെയ്യണം? ആമേൻ. പ്രാർത്ഥന, ഉപവാസം. ഊഷബല റാഥൂറിയ ഷെഖനെ. കർത്താവ് ആ കുരുക്ക് പൊട്ടിച്ച് ചിലതിനെ പുറത്തു കൊണ്ടുവരുവാൻ പോവുക. ആമേൻ. പ്രയോജനപ്പെടുത്താതെ വണ്ണം വെളിപ്പെട്ട് നിൽക്കുന്ന, ഓ സ്തോത്രം. ആമേൻ, സ്തോത്രം. പ്രയോജനപ്പെടുന്നത് വേണ്ട എന്നുള്ള വാദമാണ്. ആമേൻ. അധ്വാനിക്കുന്നത് മുഴുവൻ ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് പോവുക. അധ്വാനിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നന്മ ഉണ്ട്. ഇവരുടെ അധ്വാന ഫലം മുഴുവനുണ്ട്. ഇവർ അധ്വാനിക്കുന്നതിന്റെ റിസൾട്ട് വേണ്ടേ? പക്ഷെ അത് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല. അത് പോവുക, വേറെ ഏതോ വഴിക്ക് പോവുക. ആമേൻ. കിട്ടുന്നത് മുഴുവൻ പലിശ കൊടുത്തോണ്ടിരിക്കുക. എത്ര എത്ര വർഷമായി നീ ഇങ്ങനെ പലിശ കൊടുത്ത് പലിശ കൊടുത്ത് സ്വന്തമായിട്ടൊരു വീടില്ല, നല്ലതൊന്നുമില്ല, ഒരു വല്ലാത്ത അവസ്ഥയിൽ ആരോ പറയുന്നത് എന്തോ കേട്ട് ഇങ്ങനെ ഇങ്ങനെ. ഇനി എത്ര കാലമാ സഹോദരി, എത്ര കാലമാ സഹോദരൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് കണ്ടവർക്ക് പലിശ കൊടുത്ത് പലിശ കൊടുത്ത് നിന്റെ ജീവിതം നീ നശിപ്പിക്കുന്നത്? ആ വാടക വീട്ടിൽ കിടന്ന് വാടക കൊടുത്ത് വാടക കൊടുത്ത് എത്ര കാലമാ? ഓ, കുടുക്കിയിട്ടിരിക്കുക. തുടങ്ങിയതറിയാലോ, എവിടെന്നോ തുടങ്ങിയതാ, തുടങ്ങിയ പിന്നെ പോയി. അവൻ ഇപ്പോ അറിയാതെ ശപിച്ചു പോകുന്നുണ്ട്. അന്ന് കടം വാങ്ങാൻ തോന്നിയ സമയത്തെ കുടുക്കി നിന്നെ. സ്തോത്രം. ചില സാമ്പത്തിക ഇടപാടുകൾ നിന്നെ കുടുക്കി സഹോദരി, ചില സാമ്പത്തിക ഇടപാടുകളിൽ നിന്നെ കുടുക്കി, നിന്റെ ഫിനാൻഷ്യൽ ഫ്രീഡത്തെ തകർത്തു. ഇത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് പറയുക, സാമ്പത്തിക അഭിവൃദ്ധിയെ തിരികെ തരിക. ഫിനാൻഷ്യൽ ഫ്രീഡം, സാമ്പത്തിക സ്വാതന്ത്ര്യം കർത്താവ് നിനക്ക് തരിക. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർ ഫിനാൻഷ്യൽ ഫ്രീഡം അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. സ്തോത്രം. കുരുക്ക്, ആ രോഗത്തിൽ കുരുക്കിയിട്ടിരിക്കുക. ചെറിയൊരു രോഗത്തിൽ നിന്ന് തുടങ്ങിയത് ഇന്നില്ലാത്ത രോഗമില്ല. അവൻ ആ നാട്ടിലാർക്കും ഇല്ലാത്ത വിധത്തിലുള്ള രോഗങ്ങളെല്ലാം നിനക്കുണ്ട്. രോഗിയ എന്ന് രോഗത്തെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. ആമേൻ. വേട്ടക്കാരൻ മുങ്ങിയ ചെങ്കടൽ ഇന്നും ചരിത്രമായുണ്ട്. വേട്ടക്കാരനെയും വേട്ടക്കാരന്റെ സൈന്യത്തെയും ദൈവം മുക്കുവാൻ പോവുകയാണ്. യെസ്, യേശുവിൻ നാമത്തിൽ നിന്നെ കെണിവെച്ച് പിടിക്കുവാൻ, നിന്റെ നന്മകളെ കെണിവെച്ച് പിടിക്കുവാൻ, നിന്റെ തലമുറകളെ കുടുംബത്തെ കെണിവെച്ച് പിടിക്കുവാൻ തക്കവണ്ണം വിടാതെ പിന്തുടരുന്ന വേട്ടക്കാരനെയും പിശാചിനെയും പിശാചിന്റെ പിണിയാളുകളെയും മുക്കിക്കളയുന്ന ചെങ്കടൽ. യെസ്, ഇനി മുൻപിലോ പിൻപിലോ അവരുണ്ടാകത്തില്ല. ആ കെണികളെ പൊട്ടിച്ച് നീ പുറത്തു വരുവാൻ പോകുക. ആമേൻ. കർത്താവ് പുറത്തു കൊണ്ടുവരും. ആമേൻ. തിരിച്ചറിയുക, ഇത് പിശാചിന്റെ പ്രവൃത്തിയാണ്, കുടുക്കി കളയുന്ന പിശാചിന്റെ പ്രവൃത്തി. ആമേൻ. പ്രാർത്ഥനയിലൂടെ പുറത്തു വരാൻ പറ്റത്തുള്ളൂ, ഉപവാസത്തിലൂടെ പുറത്തു വരാൻ പറ്റത്തുള്ളൂ. കർത്താവ് പുറത്തു കൊണ്ടുവരും. ആമേൻ. അപ്പോ പ്രൈസ് ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ വിഷയങ്ങൾ ഞങ്ങളുമായി ഷെയർ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. പ്രാർത്ഥനയും കൗൺസിലിങ്ങും ഉപവാസവും നിശ്ചയമായും ദൈവപ്രവൃത്തി വെളിപ്പെടും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒപ്പം ചേർത്ത് നിർത്തുക. പ്രൈസ് ഫാമിലിക്കൊപ്പം ആ ദൈവിക വിടുതലുകളെ നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയും. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് പ്രൈസ് ഫാമിലിയുടെ ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക് എന്ന പ്രോഗ്രാമുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതം സന്തോഷമായി അനുഗ്രഹമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ ആ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അതിനായി ഒരുക്കുക. പ്രൈസ് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ കഴിയും. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയോട് 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് വിജി ലീഡ് ചെയ്യും. വലിയ അനുഗ്രഹമായിരിക്കും. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. ലൈവായി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ യൂട്യൂബിൽ കമന്റ് ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നേരിട്ട് കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്റർ. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറയിൽ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. 3 മണിക്കുള്ള സെക്ഷൻ. അടുത്തുള്ളവർ കടന്നു വരിക, കോണ്ടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ പ്രവർത്തിക്കും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവം, പല നിലകളിൽ കുരുക്കപ്പെട്ട മനുഷ്യനും പിശാചും കുരുക്കിക്കളഞ്ഞ ഇവരെ ആ കുരുക്കഴിച്ച് സ്വർഗമങ്ങ് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഇവിടെ നന്മകളെ കുരുക്കിയിട്ടിരിക്കുന്നത് കേസുകളിൽപ്പെടുത്തി, ഇവരുടെ നന്മകൾ പല പല കേസുകളിൽപ്പെടുത്തി പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ വ്യക്തികളെ നന്മകളെ കുടുക്കിയിട്ടിരിക്കുന്ന ഔറാബാല ഷെഖന റിസൾട്ടുകളെ കേസുകളിൽപ്പെടുത്തി കുരുക്കിയിട്ട് ചില പേപ്പേഴ്സിനെ ചില സ്ഥലങ്ങളിൽ കുരുക്കിയിട്ടിരിക്കുന്ന അനുഭവം യേശുവിൻ നാമത്തിൽ പുറത്തു വരട്ടെ. യെസ്, കുരുക്കുകളെ പൊട്ടിച്ച് പുറത്തു വരട്ടെ. മനുഷ്യനും പിശാചും ഒരുക്കുന്ന എല്ലാ കുരുക്കുകളും അഴിയട്ടെ. പ്രൊമോഷന് വിരോധമായുള്ള കുരുക്കുകൾ, ജോലിക്ക് വിരോധമായുള്ള കുരുക്കുകൾ അഴിയട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തൊഴിലിടത്തിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ പദ്ധതികളും തകർന്നു മാറട്ടെ. വിദേശ നന്മകൾ ഒരുക്കപ്പെടട്ടെ. പുറത്തേക്ക് വിടാതെ വണ്ണം ഭവനത്തിനകത്ത് കുരുക്കുന്ന കുരുക്കുകൾ അഴിയട്ടെ. യെസ്, ഇവർ പുറത്തു വരട്ടെ, നന്മ പ്രാപിക്കട്ടെ. ഓ ഷബാല റാഥോനിയ, പുതിയ ജോലികൾക്കായുള്ള കാത്തിരിപ്പിന് അവസാനമുണ്ടാകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ.
ഓ, ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ കുരുക്കിയിരിക്കുന്ന എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വിരോധമായി കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. അഭിവൃദ്ധി വെളിപ്പെടട്ടെ, സമൃദ്ധി വെളിപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായിട്ടുള്ള ബിസിനസ്സുകളിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. ഇവരുടെ അധ്വാന ഫലത്തെ കവർന്നു കൊണ്ടുപോകുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും അഴിയട്ടെ. ഓ യെസ്, ബാധ്യതപ്പെട്ടു പോയവർ, ആ കടത്തിൽ കുരുക്കിയിട്ടിരിക്കുന്ന അവസ്ഥ, കടത്തിന്റെ കുരുക്കഴിയട്ടെ, ആ കെട്ടുകൾ പൊട്ടട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, ഇന്ന് ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം വിടുതലിന് കാരണമാകുമെണ്ണം ചലിക്കട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. ബാധിച്ചു വെല്ലുവിളിച്ചായിരിക്കുന്ന എല്ലാ ഇരുട്ടിന്റെ വ്യാപാരങ്ങളും അഴിയട്ടെ. ഓ റാധാല മാ ഷേഖനെ, ആമേൻ, സ്തോത്രം. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഒരിക്കലും പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ ചില സാമ്പത്തിക ഇടപാടുകളിൽ കുടുക്കപ്പെട്ടായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പുറത്തു വരട്ടെ. ഓ സ്തോത്രം. എല്ലാ ബന്ധനവും അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. ഭാവിക്ക് വിരോധമായി കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. കുടുംബമായി ജീവിക്കുന്നതിന് വിരോധമായി കെട്ടിയ കെട്ടുകൾ യെസ് പൊട്ടട്ടെ. ഓ റാലാമ ഷെഖനെ റാധൂറിയ ശമന റധരെ ശന്താർഗനെ, യേശുവിൻ നാമത്തിൽ സ്വർഗം അങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ ബാധിപ്പുകളും വിട്ടുമാറട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. ഓ വിദ്യാഭ്യാസത്തിന് വിരോധമായി കെട്ടിയ കെട്ട് പൊട്ടട്ടെ, ബുദ്ധിയെ കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. വിദ്യാഭ്യാസ മേഖലയിൽ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ, രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. പല രാജ്യങ്ങളിലും എത്തിയിട്ട് നന്മ പ്രാപിക്കുവാൻ കഴിയാതെ വണ്ണം അവിടെവിടങ്ങളിൽ കെട്ടിയിട്ട എല്ലാ കെട്ടുകളും എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, ബാധിപ്പുകൾ അഴിഞ്ഞു മാറട്ടെ. യെസ്, ഭവനങ്ങൾക്കൊരു ഉദ്ധാരണമില്ലാതെ പണികൾ പൂർത്തിയാക്കുവാൻ കഴിയാതെ കെട്ടി ഒതുക്കിയ കെട്ടുകൾ പൊട്ടട്ടെ. അഭിവൃദ്ധിയെ തടസ്സപ്പെടുത്തി കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. ഓ ഷബല റാധൂറിയ, രോഗത്താൽ കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. രോഗമണ്ഡലം അഴിയട്ടെ, രോഗാത്മാവ് വിട്ടുമാറട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. കുടുംബങ്ങൾക്കകത്ത് സമാധാനമുണ്ടാകട്ടെ. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ലഹരികളിൽ കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. ഓ റാബാല ഷെഖനെ റാധൂറിയ, game addiction, mobile addiction, pornography മാറിപ്പോകട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ. ശുശ്രൂഷകൾക്ക് വിരോധമായി കെട്ടിയ കെട്ട് പൊട്ടട്ടെ. ആരാധനയ്ക്ക് വിരോധമായി, പ്രാർത്ഥനകൾക്ക് വിരോധമായി കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ഓ സ്തോത്രം. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി വരും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമല്ല, പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.